ഹലോ, ഇത് ഞങ്ങളെ തമ്പലമണ്ണയിലെ വിജയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ്. ഇന്ന് ചെറിയ ഒരു ഓണാഘോഷ പരിപാടി ഇവിടെ നടത്തുകയാണ്. വലിയ പരിപാടിയായിട്ടൊന്നുമില്ല, എന്നാലും ചെറുതായിട്ട്. അപ്പോൾ അത് പരിപാടി നടത്തുന്നത് കുറച്ച് അപ്പുറത്തൊരു ബിൽഡിങ്ങിലാണ്. മഴയൊക്കെ ആണല്ലോ, അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ. ഓണപ്പരിപാടി നടത്തുന്നത് പണി തീരാത്തൊരു ബിൽഡിംഗ് ഉണ്ട് ഇവിടെ, ഈ പമ്പിൻ്റെ അടുത്ത്, നയാര പമ്പിൻ്റെ. അപ്പം അതുകൊണ്ട് ആ ഒഴിഞ്ഞെടുക്കുന്ന ബിൽഡിങ്ങിൽ വെച്ചാണ് ഞങ്ങൾ ഈ ഓണാഘോഷമൊക്കെ നടത്തിയത്. മഴയല്ലേ പുറത്ത്.
ഓരോന്ന് ഓരോന്ന്.
Come on, come on, come on. പ്രോത്സാഹിപ്പിക്ക്, പ്രോത്സാഹിപ്പിക്ക്. Come on, come on, come on, come on, come on.
ഓരോന്ന് ഓരോന്ന്. കുഞ്ഞി ഓരോന്ന്.
Come on, come on. പ്രോത്സാഹനം പോരട്ടോ.
ഏയ്, കൈയടിച്ചോടെ, കൈയടിച്ചോടെ. Up, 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 up. Come on, come on, come on.
മതി മതി.
നിങ്ങൾ ഇങ്ങനെ ചുറ്റിലും ഇങ്ങനെ കറങ്ങി ഏ, ഓടി നടക്കണം. ഓടി നടക്കുമ്പോ ഈ ചേച്ചി ചിലപ്പം നിന്റെ ഈ വാല് പറിക്കാൻ വരും. വാല് പറിക്കാൻ സമ്മതിക്കരുത്, സമ്മതിക്കരുത്. അവസാനം ആർക്ക് അതന്നെ, അവസാനം ആർക്ക് വാലുണ്ടാവുന്നു അയാളാണ് ഫസ്റ്റ്. അപ്പം സമ്മതിക്കുകയും ചെയ്യരുത്, എന്നാ മറ്റേ ആളുടെ പറിക്കുകയും ചെയ്യണം. ഏ മനസ്സിലായോ? അതന്നെ, വേറെ ആളുടെ പറി- വേറെ ആളുടെ പറിക്കുകയും ചെയ്യണം. എന്നാ നമ്മുടെ വാല് ഏ, പോവാതെ നോക്കണം. ആരെ കൊണ്ട് പറപ്പിക്കരുത്.
ബൗണ്ടറിക്ക് പുറത്ത് പോകല്ലോ.
കറങ്ങാനുള്ള ഒരു ഗ്യാപ്പ് കൊടുക്കണം. കറങ്ങാനുള്ള ഒരു ഗ്യാപ്പ് കൊടുക്കണം. കേട്ടോ? വാലിങ്ങനെ പിടിച്ചോണ്ടിരിക്കണം, ആരെ കൊണ്ട് പറപ്പിക്കരുത്. അതേപോലെ ഈ നമ്മുടെ ഈ സാധനം ഇല്ലേ, ഈ വാ- വാർക്കയുടെ സാധനം ഇല്ലേ, അതിന്റെ പുറത്ത് പോകും. ഓക്കെ, എടാ വേറെ ആരും വിസിലടിക്കുന്നുണ്ടോ? വേറെ ആരും വിസിലടിക്ക വേറെ ആരും ഒച്ചയാക്കണ്ടാക്കല്ലേ? വേറെ ആരും എടാ, എല്ലാ രണ്ട് മൂന്ന് വിസിൽ കേൾക്കുന്നുണ്ട്.
ബാബു നീ നിൽക്കുന്ന
നാല് പേര് നിൽക്കുമ്പോ അതിന്റെ ഇടയ്ക്ക്.
ആ, ദാ, പോയി പോയി. അടുത്ത ആൾ, അടുത്ത ആള്. അടിക്കല്ലേ? എവിടെ അടിച്ചോ?
ഓക്കെ, ഇനി പോട്ടെ. അടുത്തേൽ പിടിക്കണം നമുക്ക്.
രണ്ടെണ്ണം അടുപ്പിച്ചു.
അടുത്തേൽ വടി വടംവലിക്ക് റെഡിയാക്കി.
പോട്ടെ.
റെഡി.
Come on. പോട്ടെ, speed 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 speed. അവൻ പോയി.
ഫൈനൽ.
Come on, come on, come on. ഓട്ടെ, come on, come on. ഓട് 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 ഓട്. ഏ, ഓട് ഓട് ഓട്. ഓട്ടെ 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 ഓട്ടെ. ഓക്കെ.
സിമ്പിൾ ആയിരുന്നു.
ഓക്കെ, കിട്ടിയില്ലേ? നീ ഒരു
ഫസ്റ്റ് ഫസ്റ്റ്. മൂന്ന് പേര്.
ഒരു കസേര മാറ്റ, ഒരു കസേര.
മുന്നോട്ട് മാത്രം ഇരിക്കുക.
ഓട്ടെ, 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 ഓട്ടെ.
ശ്വാസം വിടാൻ പറ്റുമോ?
പോട്ടെ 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 പോട്ടെ.
അയ്യോ,
കത്തി കത്തി കത്തി.
ഇത് വലിയൊരു പരിപാടി ഉണ്ടായിരുന്നു, ഇതിന് ഞാൻ കൂടിയിരുന്നു. നാല് കല്ല് ഇവിടെ തിരിച്ചു കൊണ്ടുവരണം. ആ നാലെണ്ണവും വീണോന്നാ സംശയം. മൂന്ന് പ്രാവശ്യം എന്തായാലും ഉറപ്പാണ് വീണിക്കുന്നത്. ആകെ മോശക്കേടായി. എന്നാലും കളി നിർത്തിയൊന്നുമില്ല. വീണോടത്തുനിന്ന് എണീറ്റ് പിന്നെയും ഓടി ഈ കല്ല് പെറുക്കി. എന്താ അറിയില്ല, രണ്ട് സ്ഥലത്ത് പോയി നമ്മളിങ്ങനെ കുനിയണല്ലോ, അതുകൊണ്ടാണ് തോന്നുന്നത്. ഞാൻ ഒരു മൂന്ന് വട്ടം വീണു. വലിയ പരിക്കൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ഒന്ന്. പരിക്കിനേക്കാളും ഒരു നമുക്കൊരു വീഴാനുണ്ടല്ലോ ഒരു ചമ്മൽ, അതായിരുന്നു ഉള്ളത്. പിന്നെ ഇതാ ഞങ്ങളൊരു ചെറിയ ഫുഡ് കഴിക്കലാണ്. സദ്യയൊന്നുമില്ല, കഞ്ഞി, പയറ്, ചമ്മന്തി.
കൈയ്യടി കൈയ്യടി ടീം എല്ലാവർക്കും ഉണ്ടോടാ?
സമ്മാനമൊക്കെ മേടിച്ചും കൊണ്ട് പോകുന്നതായിരുന്നു. അപ്പം അവിടുന്ന് ഒരു കവറിലിട്ടെല്ലാം കൂടെ കൊണ്ട് കൊണ്ടുവന്നു. എല്ലാവർക്കും കിട്ടി. എല്ലാവർക്കും പാടെ ഒരു നാലഞ്ച് സമ്മാനമൊക്കെ കിട്ടി. അപ്പോൾ ഒരുപാട് സന്തോഷമായി. സമ്മാനങ്ങളൊക്കെ കവർന്ന് ഇങ്ങോട്ട് എടുത്ത് വെക്കട്ടെ, എന്താന്നൊക്കെ ഒന്ന് അഴിച്ച് നോക്കണ്ടേ. അപ്പം ആദ്യം എന്താ ആദ്യത്തെ പെട്ടി പൊളിച്ച് നോക്കാം. അത് എനിക്ക് മെഴുകുതിരി കത്തിക്കലിന് ഫസ്റ്റ് കിട്ടിയതായിരുന്നു, ഒരു കപ്പാണ്. പിന്നെ കസേരക്കളിക്കായിരുന്നു തേർഡ്, അതിന് ഇതാ ഒരു ഗ്ലാസ്സാണ്. പിന്നെ അടുത്ത സമ്മാനം നോക്കാം. സുനിയണ്ണന് ബോൾ ഫുട്ബോളിൻ്റെ ഷൂട്ട് ഔട്ട് ഉണ്ടായിരുന്നു, അതിന് ഫസ്റ്റ് ആയിരുന്നു കിട്ടി. അതിൻ്റെ സമ്മാനമാണ്. പൊളിച്ച് നോക്കട്ടെ എന്താണെന്നറിയാം. ഇത് കുറേ ആയിട്ട് ഞാനിങ്ങനെ വാങ്ങണം എന്നൊക്കെ വിചാരിച്ചൊരു സാധനമായിരുന്നു. കടകളിലൊക്കെ കാണുമ്പോൾ വാങ്ങിയാലോ എന്ന് വിചാരിക്കും. ഇനിയിപ്പം അഥവാ ഇത് വാങ്ങിയിട്ട് വർക്ക് ചെയ്യുമോ ഇല്ലയോ ഒന്നും അറിയില്ല. അങ്ങനെ വാങ്ങാതെ ഇങ്ങനെ നിന്നതാണ്. എപ്പോഴും വിചാരിക്കും വാങ്ങണം വാങ്ങണമെന്ന്. ഇത് ഒരുപാട് ഇഷ്ടമായി, നല്ല ഉപകാരമുള്ളൊരു സാധനമാണ്. നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്യണമെങ്കിലൊക്കെ സവോളയൊക്കെ ഇതിലങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതാ അത് മോന് കിട്ടിയ രണ്ട് സമ്മാനങ്ങളാണ്. അവന് സ്പൂൺ റേസിങ്ങിനും പിന്നെ കസേര കളിക്കും, പിന്നെ വടംവലിക്കും ഉണ്ടായിരുന്നു. തേർഡ് പെണ്ണായിരുന്നു. ഇത് ഇതാ അടുത്ത പെട്ടി പൊട്ടിച്ച് നോക്കട്ടെ. കപ്പ, ആ കപ്പ തന്നെയാണ്. അപ്പം എന്താ സമ്മാനങ്ങളൊക്കെ ഒരുപാടായി, ഒരുപാട് സന്തോഷം. പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബായ്.